മന്ത്രി വീണ ജോർജ് കുമ്പഴ പോളിംഗ് ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തുകയാണ്. അവിടെ അത്യാവശ്യം വലിയ പോളിംഗ് വോട്ടർമാരുടെ നിരയുള്ള ബൂത്ത് തന്നെയാണ് കുമ്പഴ പോളിംഗ് ബൂത്ത്. ആ പോളിംഗ് ബൂത്തിലെ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം ഒരു ഉറപ്പായും ഒരു പ്രതികരണം ഉണ്ടാകും. ഷിജോ കുര്യൻ ചേരുന്നു. ഷിജോ, ഈ ബൂത്തിലെയും പൊതുവെ ബാക്കി ബൂത്തുകളിലെയും ഒക്കെ വോട്ടെടുപ്പ് രണ്ട് മണിക്കൂർ പൂർത്തിയാകുമ്പോൾ കാണുന്ന കാഴ്ച എങ്ങനെയാണ് പത്തനംതിട്ടയിൽ? ഷിജോ.
ഹാഷ്മി, സ്മിത, പത്തനംതിട്ടയിൽ ഒട്ടും മോശമല്ലാത്ത രീതിയിൽ പോളിംഗ് പുരോഗമിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് രണ്ട് മണിക്കൂറിലെ കണക്കുകൾ നമുക്ക് പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ചുകൊണ്ട് നമുക്കറിയാം രണ്ടായിരത്തി പതിനഞ്ചിൽ എഴുപത്തിരണ്ട് ശതമാനത്തിലേക്ക് പത്തനംതിട്ട ജില്ലയിൽ പോളിംഗ് എത്തിയതാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപതിലേക്കാകുമ്പോൾ അത് രണ്ട് അറുപത്തി ഒൻപതായിട്ട് കുറയുകയാണ് ചെയ്തത്. കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ പോളിംഗ് രേഖപ്പെടുത്തിയ ഒരു ജില്ല എന്ന് പറയുന്നത് അത് ആ കാലത്ത് രണ്ടായിരത്തി ഇരുപതിൽ അത് പത്തനംതിട്ടയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് വരുമ്പോൾ ആ സ്ഥിതി മാറി കൂടുതൽ ആളുകൾ വോട്ട് ചെയ്യാനായിട്ട് പോളിംഗ് ബൂത്തിലേക്ക് എത്തും എന്നുള്ള ചില കണക്കുകളുടെ ഒരു സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. കാരണം കൂടുതൽ ആളുകൾ ഇപ്പോൾ പോളിംഗ് ബൂത്തിലേക്ക് രാവിലത്തെ മണിക്കൂറുകളിൽ വരുന്നുണ്ട്. രണ്ട് മണിക്കൂർ പിന്നിടുന്നു. ഏതാണ്ട് പത്ത് ശതമാനത്തിലേക്ക് പത്തനംതിട്ട ജില്ലയിലെ പോളിംഗ് ശതമാനം അടുക്കുന്നു എന്നുള്ളതാണ് നമുക്ക് നിലവിൽ ലഭ്യമായിട്ടുള്ള കണക്കുകൾ. ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് Kumbazha M D L P S സ്കൂളിലെ പോളിംഗ് ബൂത്തിൽ മന്ത്രി ആരോഗ്യമന്ത്രി വീണ ജോർജും അതുപോലെ മന്ത്രി വീണ ജോർജിന്റെ സഹോദരി വിദ്യയും അമ്മയും വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എത്തിയിരിക്കുന്ന ദൃശ്യങ്ങളാണ്. അല്പസമയത്തിനകം മന്ത്രി വോട്ട് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങും. അതിനുശേഷമായിരിക്കും മന്ത്രിയുടെ ഒരു പ്രതികരണം ഉണ്ടാവുക. വിവിധ രാഷ്ട്രീയ വിഷയങ്ങളിലടക്കം മന്ത്രിയുടെ പ്രതികരണം ഉണ്ടാകും നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും പത്തനംതിട്ട ജില്ലയിലും, അതായത് പ്രത്യേകിച്ച് M D M E M D L P U P school Kumbazha, അവിടെയും മറ്റ് വിവിധയിടങ്ങളിലെ പോളിംഗ് ബൂത്തിലും
ആരോഗ്യമന്ത്രി വീണ ജോർജ് വോട്ട് രേഖപ്പെടുത്തുകയാണ് കുമ്പഴ പോളിംഗ് ബൂത്തിൽ. വാഴക്കാട്, അല്ല വാഴത്തോപ്പ്, ആ ഇടുക്കി വാഴത്തോപ്പിലുള്ള വാർഡിൽ മന്ത്രി റോഷി അഗസ്റ്റിന് വോട്ട് രേഖപ്പെടുത്തുകയാണ്.
വാഴത്തോപ്പ്.
മന്ത്രിമാരൊക്കെ ഇപ്പോഴാണ് വോട്ട് രേഖപ്പെടുത്താൻ ഇറങ്ങിയത്. രാവിലെ തന്നെ നേതാക്കൾ, മന്ത്രിമാർ, എം എൽ എമാരൊക്കെ രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തി. അവരുടെ ബാക്കി തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടികൾ അവർക്കും ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിലേക്കൊക്കെ അവർ മുഴുകുകയാണ്. രാഹുൽ വിജയം ചെയ്യുന്നു. രാഹുൽ, വാഴത്തോപ്പിലെ ബൂത്തിലാണോ മന്ത്രി റോഷിയുടെ വോട്ട്?
അശ്മി, വാഴത്തോപ്പ് ഏഴാം വാർഡ് വാഴത്തോപ്പ് ബൂത്തിലാണ് മന്ത്രി റോഷി അഗസ്റ്റിനും ഭാര്യയ്ക്കും വോട്ടുള്ളത്. അവർ വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. ബൂത്തിൽ വലിയ കാര്യമായ തിരക്ക് നിലവിലില്ല. രാവിലെ മുതൽ തന്നെ മന്ദഗതിയിലാണ് ഇടുക്കി ജില്ലയിലെ വോട്ടിംഗ് നടക്കുന്നത് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ എട്ട് ശതമാനത്തോളം ആ പോളിംഗാണ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത്. അല്പസമയത്തിന് ശേഷം കൂടുതൽ ആളുകൾ വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടി എത്തും എന്നുള്ളതാണ് അറിയാനും കഴിയുന്നത്. എന്തായാലും മന്ത്രി റോഷി അഗസ്റ്റിൻ വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം പുറത്തേക്ക് ഇറങ്ങുകയാണ്. പ്രതികരണം ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ഭാര്യയും വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മന്ത്രി റോഷി അഗസ്റ്റിൻ വർഷങ്ങളായിട്ട്, കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ഇരുപത് വർഷമായിട്ട് ഇവിടെ ആണ് ആ വോട്ട് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും കേരള കോൺഗ്രസിന്റെ വലിയ സ്വാധീനമുള്ള ഒരു സ്ഥലം കൂടിയാണ്. മന്ത്രി റോഷി അഗസ്റ്റിന് വലിയ അഭിമാനമായി മാറുന്ന, അല്ലെങ്കിൽ അഭിമാനമാകേണ്ട, അല്ലെങ്കിൽ വലിയ തരത്തിൽ വെല്ലുവിളിയുള്ള തരത്തിൽ ഉള്ള ഒരു സ്ഥലം കൂടിയാണ്. കാരണം ഇവിടെ ഏതെങ്കിലും വിധത്തിൽ പിന്നോട്ടടിച്ചു കഴിഞ്ഞാൽ കേരള കോൺഗ്രസിന് വലിയ തരത്തിൽ ആ ഒരു നാണക്കേടുണ്ടാക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങളൊക്കെ പോകും. അതുകൊണ്ട് തന്നെ മന്ത്രി റോഷി അഗസ്റ്റിൻ നേരിട്ടിറങ്ങി പ്രചരണത്തിലൊക്കെ സജീവമായിരുന്നു. എന്തായാലും അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്യുന്നുണ്ട്.
വാഴത്തോപ്പിലെ ഇരുപത്തൊന്നാം വാർഡിൽ ആ, ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മന്ത്രി റോഷി അഗസ്റ്റിൻ പുറത്തേക്ക് വരികയാണ്. കോട്ടയത്ത് ആ, ഇടുക്കിയും ഇടുക്കിയിലും കോട്ടയത്തൊക്കെ കേരള കോൺഗ്രസിൻ്റെ ഒക്കെ ശക്തമായ സ്വാധീനം അവിടെയുണ്ട്. അവർ ശക്തമായ പ്രകടനം കാഴ്ചവെക്കുന്ന സ്ഥലങ്ങൾ കൂടിയാണ് ആ, ആ രണ്ട് ആ, സ്ഥലങ്ങൾ. അവിടെയൊക്കെ നല്ല പോളിംഗ് ശതമാനം ഉണ്ട്. കോട്ടയത്തൊക്കെ നല്ല പോളിംഗ് ശതമാനം ആ, ആ, പോളിംഗ് ശതമാനം കുത്തനെ ഉയരുന്ന കാഴ്ച കൂടി നമ്മൾ കാണുന്നുണ്ട്. ആ, ഒൻപത് അഞ്ച് ഒൻപത് മണിയുടെ കണക്ക് പ്രകാരം തിരുവനന്തപുരത്ത് പതിനൊന്ന് പോയിന്റ് മൂന്ന് ഒമ്പത് ശതമാനത്തിലേക്ക് ഉയരുന്നുണ്ട്. കൊല്ലത്ത് പന്ത്രണ്ട് പോയിന്റ് ഏഴ് രണ്ട് ശതമാനം, ആ, പത്തനംതിട്ടയിൽ പന്ത്രണ്ട് പോയിന്റ് നാല് ആറ് ശതമാനം, ആലപ്പുഴയിൽ പതിമൂന്ന് പോയിന്റ് രണ്ട് നാല് ശതമാനം, കോട്ടയത്ത് പന്ത്രണ്ട് പോയിന്റ് ആറ് മൂന്ന് ശതമാനം, ഇടുക്കിയിൽ പതിനൊന്ന് പോയിന്റ് ആറ് ഒമ്പത് ശതമാനം, എറണാകുളത്ത് അത് പതിമൂന്ന് പോയിന്റ് അഞ്ച് നാല് ശതമാനം, ആകെ ആ, പന്ത്രണ്ട് പോയിന്റ് അഞ്ച് രണ്ട് ശതമാനം ഏഴ് ജില്ലകളിൽ ശരാശരി.
അപ്പോൾ ഈ കണക്കനുസരിച്ചാണെങ്കിൽ എറണാകുളത്തും ആലപ്പുഴയിലുമാണ് ഉയർന്ന പോളിംഗ് ശതമാനം ഇതുവരെയുള്ളതിൽ നോക്കിയാൽ. പതിമൂന്ന് ദശാംശം അഞ്ച് നാല് ശതമാനം എന്ന് പറയുമ്പോൾ എറണാകുളത്തിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു പോളിംഗ് ശതമാനം തന്നെയാണ്.
ഉറപ്പായും ആദ്യ രണ്ട് മണിക്കൂർ പിന്നിടുമ്പോൾ എറണാകുളം ജില്ല തന്നെയാണ് മുന്നിലുള്ളത്. അപ്പോൾ ഇത് ഉറപ്പായും ഉറപ്പായും ഈ സമയത്ത് the M the M A Baby സംസ്കൃത കോളേജിൽ ആ, വോട്ട് രേഖപ്പെടുത്തുകയാണ് C P M general secretary M A Baby.
വോട്ട് രേഖപ്പെടുത്തി.
ആ, ഉറപ്പായും എം എ ബേബിയുടെ പ്രതികരണവും നിർണായകമായ പ്രതികരണമാണ് ആ, ഉള്ളത്. ഷഫീദ് റാവുത്തർ ചെയ്യുന്നുണ്ട്. ഷഫീദ്, ആ, എം എ ബേബി വോട്ട് രേഖപ്പെടുത്തിയ ശേഷം പോളിംഗ് ബൂത്തിന് പുറത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുമെന്ന് ഉറപ്പല്ലേ?
ഹാഷ്മി, ഉറപ്പായിട്ടും ആ, നമുക്ക് ആ, അദ്ദേഹം ജനറൽ സെക്രട്ടറി ആയതിനു ശേഷം നടക്കുന്ന ആദ്യ തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. സ്വാഭാവികമായും ഇടതിനെ സംബന്ധിച്ച് മുൻപ് ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ മുൻപത്തെ കാലത്തെ പോലെയുള്ള ഒരു പ്രതീക്ഷ അവർ വെച്ച് പുലർത്തുന്നുണ്ട്. ആ, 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 അത് അതിനനുസരിച്ചുള്ള പ്രതികരണം നമുക്ക് കാണുകയും ചെയ്യാം. പലവിധത്തിലുള്ള ആ, സർക്കാരിന്റെ പ്രതിരോധത്തിലായിട്ടുള്ള വിവാദമുണ്ടെങ്കിലും വലിയ ആത്മവിശ്വാസം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.